PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ HSA social സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും LPUP interview ഉണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും 10 മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ വാട്സപ്പിൽ LPUP interview എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ, അതായത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എന്താണ് പഠിച്ചത്? HSA social സയൻസിന് വേണ്ടിയിട്ട് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചും ഗുപ്ത സാമ്രാജ്യത്തെക്കുറിച്ചുമൊക്കെ പഠിച്ചല്ലേ? ചാണക്യനെക്കുറിച്ച്, ബിന്ദുസാരനെക്കുറിച്ച്, അശോകനെക്കുറിച്ച്, അതുപോലെ തന്നെ എന്താണ് മൗര്യഭരണത്തിലാരൊക്കെ, ഗുപ്ത രാജവംശത്തെക്കുറിച്ച്, ചന്ദ്രഗുപ്ത സമുദ്രഗുപ്തനെക്കുറിച്ച് ഒക്കെ നമ്മൾ നോക്കിപ്പോയായിരുന്നല്ലേ? അപ്പോൾ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചന്ദ്രഗുപ്തൻ രണ്ടാമനെക്കുറിച്ച്, വിക്രമാദിത്യയെക്കുറിച്ച്, ഇന്ന ഷേക്സ്പിയർ എന്നറിയപ്പെടുന്ന വ്യക്തിയെക്കുറിച്ച്, അങ്ങനെ നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കിപ്പോയി. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്ക് പഠിക്കാം. അടുത്ത ടോപ്പിക്ക് നമ്മൾ പഠിക്കാൻ പോകുന്നത് സുൽത്താനേറ്റ്, മുഗൾ, വിജയനഗര എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി പോർഷനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഡൽഹി സുൽത്താനെ കുറിച്ചിട്ടാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഡൽഹി സുൽത്താനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത് നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടൊന്ന് നോക്കാം. ഡൽഹി സുൽത്താനേറ്റ്, ഇവരുടെ ഒരു കാലഘട്ടം വരുന്നത്, ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഒരു കാലഘട്ടം വരുന്നത് 1206 മുതൽ 1526 വരെയാണ്. എന്ന് മുതൽ എന്ന് വരെയാണ്? 1206 മുതൽ 1526 വരെയാണ് ഡൽഹി സുൽത്താനേറ്റിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുൽത്താനേറ്റിൻ്റെ കാലം തുർക്കികളുടെ ആക്രമണത്തിന് ശേഷം 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച 5 രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ്? തുർക്കികളുടെ ആക്രമണത്തിന് ശേഷം, അങ്ങനെ തുർക്കികൾ ആക്രമിച്ച ശേഷം 1206 മുതൽ 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച 5 രാജവംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഡൽഹി സുൽത്താനേറ്റ് പേരിൽ 5 രാജവംശം അറിയപ്പെടുന്നു. അപ്പോൾ 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച 5 രാജവംശങ്ങളെയാണ് ഈ ഡൽഹി സുൽത്താനേറ്റ് എന്ന് വിളിക്കുന്നത്. അധികാരം എന്നർത്ഥം വരുന്ന സൽത്ത് എന്ന പദത്തിൽ നിന്നാണ് ഈ സൽത്തനത്ത് എന്ന വാക്ക്, അതായത് സുൽത്താനേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അധികാരം എന്നർത്ഥം വരുന്ന സൽത്ത് എന്ന പദത്തിൽ നിന്ന് രൂപം കൊണ്ടതാണ് സൽത്തനത്ത്. അന്ന് വെച്ചിട്ട് സൽത്തനത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? സുൽത്താനേറ്റ് എന്നാണ്. സുൽത്താൻ ഭരണകാലഘട്ടത്തിന്റെ ഔദ്യോഗിക ഭാഷ. അപ്പോൾ സുൽത്താൻ ഭരണഘട്ടത്തിന്റെ ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് പേർഷ്യ ആയിരുന്നു കേട്ടോ. പേർഷ്യൻ ആയിരുന്നു ഇവരുടെ ഔദ്യോഗിക ഭാഷയായിട്ട് പറയപ്പെടുന്നത്. ഏതാണ്? പേർഷ്യനാണ്. അപ്പം നമ്മൾ പറഞ്ഞിരുന്നു ഈ 1526 മുതൽ 1520 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച 5 രാജവംശങ്ങളെയാണ് ഡൽഹി സുൽത്താനേറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ഈ 5 രാജവംശങ്ങളെന്ന് പറയുന്നത് ഒന്ന് കേട്ടിരുന്നോളൂ കേട്ടോ. ഫസ്റ്റ് വൺ അടിമവംശം. ഏതാണ്? അടിമവംശം. അടിമവംശം. അടിമവംശത്തിൽ എന്താണ്? കുത്ബുദ്ദീൻ ഐബക്കാണ് സ്ഥാപകൻ. അടിമവംശ സ്ഥാപകൻ ആരാണ്? കുത്ബുദ്ദീൻ ഐബക്കാണ് അടിമവംശ സ്ഥാപകനായിട്ട് പറയപ്പെടുന്നത്. കുത്ബുദ്ദീൻ ഐബക്ക്. അദ്ദേഹത്തിൻ്റെ ഒരു ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1206 മുതൽ 1290 വരെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ രാജവംശങ്ങളിൽ ഈ ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യത്തെ വംശമായിട്ട് പറയുന്നത് അടിമവംശമാണ്. കുത്ബുദ്ദീൻ ഐബക്കാണ് സ്ഥാപകൻ. 1206 മുതൽ 1290 വരെയുള്ള കാലഘട്ടമാണ് ഈ ഒരു അടിമ വംശത്തിന് ഉണ്ടായിരുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഗിൽജി വംശമാണ്. അടിമ വംശം കഴിഞ്ഞിട്ട് എന്ത് വരുന്നു? ഗിൽജി വംശം വരുന്നു. ഗിൽജി വംശം. ഗിൽജി വംശത്തില് ജലാലുദ്ദീൻ ഗിൽജിയാണ് സ്ഥാപകൻ. ആരാണ്? ജലാലുദ്ദീൻ ഗിൽജി. അപ്പൊ ഏത് കാലഘട്ടം വരെ? 1290 മുതൽ 1320 വരെയുള്ള കാലഘട്ടത്തിൽ ജലാലുദ്ദീൻ ഗിൽജി സ്ഥാപിച്ച ഗിൽജി വംശമാണ് ഉണ്ടായിരുന്നത്. ഇനി ഗിൽജി വംശത്തിന് ശേഷം പിന്നീട് അധികാരത്തിൽ വന്ന വംശമാണ് ഏത്? തുഗ്ലക് വംശം. ഏതാണ്? തുഗ്ലക്. അത് ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ് ഇതിനകത്ത് വരുന്നത്. ഗിയാസുദ്ദീൻ തുഗ്ലക്ക്. ഏത് കാലഘട്ടം വരെ? 1320 മുതൽ 1414 വരെ ആരാണ് ഭരിച്ചത്? ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ് ഭരിച്ചത്. തുഗ്ലക് വംശത്തിന് ശേഷം പിന്നീട് വന്നത് സയ്യിദ് വംശമാണ്. ഏത് വംശമാണ്? സയ്യിദ് വംശം. സയ്യിദ് വംശ സ്ഥാപകൻ ഖിസർഖാൻ സയ്യിദാണ്. ഈ സയ്യിദ് വംശ സ്ഥാപകൻ ഖിസർഖാൻ സയ്യിദ് ഇതിൻ്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1414 മുതൽ 1451 വരെ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലായിരുന്നു. ഇനി ഈ ഡൽഹി സുൽത്താനേറ്റിലെ അവസാന അധികാരത്തിൽ വന്ന വംശം ചോദിക്കുവാണെങ്കിൽ അത് എന്താണ്? ലോധി വംശമാണ്. ഏതാണ്? ലോധി വംശം. ലോധി വംശം സ്ഥാപിച്ചത് ബഹുൽ ലോധിയാണ് കേട്ടോ.
ബഹ്ലുൽ ലോധി. അവരുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് 1451 മുതൽ 1526 വരെയുള്ള ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഡൽഹി സുൽത്താനേറ്റ് എന്ന് പറയുന്ന തുർക്കിയുടെ ആക്രമണത്തിന് ശേഷം 1206 മുതൽ 1526 വരെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച 5 രാജവംശങ്ങളാണ്. അതിൽ അടിമവംശം കുത്ബുദ്ദീൻ ഐബക്ക് സ്ഥാപിക്കുന്നു 1206 മുതൽ 1290 വരെ. ഖിൽജി വംശം ജലാലുദ്ദീൻ ഖിൽജി സ്ഥാപിക്കുന്നു 1290 മുതൽ 1320 വരെ. തുഗ്ലക് വംശം ഗിയാസുദ്ദീൻ തുഗ്ലക്ക് സ്ഥാപിക്കുന്നു 1320 മുതൽ 1414 വരെ. സയ്യിദ് വംശം ഖിസർഖാൻ സയ്യിദ് സ്ഥാപിക്കുന്നു 1414 മുതൽ 1451 വരെ. ലോധി വംശം ബഹ്ലുൽ ലോധി സ്ഥാപിക്കുന്നു 1451 മുതൽ 1526 വരെ. അപ്പോൾ ഈ ഒരു 5 വംശങ്ങളാണ് ഡൽഹി സുൽത്താനേറ്റിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ആദ്യത്തെ വംശമായിട്ടുള്ള അടിമ വംശത്തിലെ കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പോൾ ഈ അടിമ വംശത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അപ്പം നമുക്ക് പഠിക്കാം അടിമ വംശം. അപ്പോൾ അടിമ വംശം എന്താണ്? നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിലെ ആദ്യത്തെ വംശമാണ് നമ്മൾ പറഞ്ഞല്ലേ, അടിമ വംശം. അടിമ വംശത്തില് ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാജവംശം എന്ന പ്രത്യേകതയുണ്ട് കേട്ടോ. ആദ്യ മുസ്ലിം രാജവംശമാണ്, ആദ്യ മുസ്ലിം രാജവംശം. അപ്പൊ എന്താണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം രാജവംശമാണ് ഏത്? ഈ അടിമ വംശം എന്ന് പറയുന്നത്. ഡൽഹിയിലെ ആദ്യ സുൽത്താൻ, ഡൽഹി സുൽത്താനേറ്റിന്റെ സ്ഥാപകൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കുത്ബുദ്ദീൻ ഐബക്കാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു അടിമ വംശം സ്ഥാപിച്ചത് ആരാണ്? കുത്ബുദ്ദീൻ ഐബക്കാണ് അടിമ വംശം സ്ഥാപിച്ചത്. അപ്പോൾ ഡൽഹിയിലെ ആദ്യ സുൽത്താൻ എന്നും ഡൽഹി സുൽത്താനേറ്റിന്റെ സ്ഥാപകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ചോദിക്കുവാണെങ്കിൽ അത് ആരാണ്? കുത്ബുദ്ദീൻ ഐബക്കാണ്. അപ്പോൾ ഈ അടിമ വംശം സ്ഥാപിച്ചത് AD 1206 അടിമ വംശം സ്ഥാപിക്കുന്നത്. AD 1206 അടിമ വംശം സ്ഥാപിക്കുന്നത് എന്നൂടി ഓർത്തിരിക്കുക കേട്ടോ. ഈ അടിമ വംശം മറ്റുള്ള പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. അതായത് ഇൽബാരി രാജവംശം, യാമിനി രാജവംശം, മാംലൂക്ക് രാജവംശം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഏത് വംശം തന്നെയാണ്? അടിമ വംശം തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ് അടിമ വംശത്തിന്റെ പ്രത്യേകത? 1206 മുതൽ 1290 വരെയായിരുന്നു അടിമ വംശത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാജവംശമാണ് അടിമ വംശം. ഡൽഹിയിലെ ആദ്യ സുൽത്താൻ അല്ലെ ഡൽഹി സുൽത്താനേറ്റിലെ സ്ഥാപകൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന അടിമവംശ സ്ഥാപകനായിട്ടുള്ള കുത്ബുദ്ദീൻ ഐബക്കാണ്. അടിമവംശം സ്ഥാപിച്ചത് AD 1206. Ilbari രാജവംശം, യാമിനി രാജവംശം, മാംലൂക്ക് രാജവംശം എന്നീ പേരുകളിലൊക്കെ എന്താണ് ഈ അടിമവംശം അറിയപ്പെടുന്നുണ്ടെന്ന് കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അടിമവംശ സ്ഥാപകൻ ആരാണ്? കുത്ബുദ്ദീൻ ഐബക്കാണെന്ന് പറഞ്ഞു. ഇനി അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അടിമവംശ സ്ഥാപകനാണ്, ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരിയും അദ്ദേഹം തന്നെയാണ്. കുത്ബുദ്ദീൻ ഐബക്കിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അടിമവംശ സ്ഥാപകനാണ്, ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരിയാണ്, ഐബക് എന്ന തുർക്കി പദത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? വിശ്വാസത്തിന്റെ കേന്ദ്രം. എന്താണ് വിശ്വാസത്തിന്റെ കേന്ദ്രം? എന്താണ് ഐബക് എന്ന തുർക്കി പദത്തിന്റെ അർത്ഥം? ഐബക് എന്ന് പറയുന്ന തുർക്കി പദത്തിന്റെ അർത്ഥം എന്താണ്? വിശ്വാസത്തിന്റെ കേന്ദ്രം എന്താണ്? കുത്ബുദ്ദീൻ ഐബക്കിന്റെ കാലത്ത് ഡൽഹി സുൽത്താന്റെ തലസ്ഥാനം. അപ്പൊ കുത്ബുദ്ദീൻ ഐബക്കിന്റെ കാലത്ത് ഡൽഹി സുൽത്താനിന്റെ തലസ്ഥാനം എന്ന് പറഞ്ഞ ഏതാണ്? ലാഹോർ ആയിരുന്നു കേട്ടോ. ഏതായിരുന്നു? ലാഹോർ ആയിരുന്നു എന്ന് ഓർക്കുക. ഇനി ഇസ്ലാമിക രീതിയിലുള്ള വാസ്തുശില്പം ഇന്ത്യയിൽ നടപ്പിലാക്കിയ ആദ്യ ഭരണാധികാരി കൂടിയാണ് ഈ കുത്ബുദ്ദീൻ ഐബക്ക് കേട്ടോ. ഇസ്ലാമിക രീതിയിലുള്ള വാസ്തുശില്പം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ആദ്യ ഭരണാധികാരിയാണ്. ഇന്ത്യയിലെ ആദ്യ ഇസ്ലാമിക രീതിയിലുള്ള നിർമ്മിതി കൊണ്ടുവന്നതും ഈ കുവത്ത് ഉൽ ഇസ്ലാം പള്ളി. കുവത്ത് ഉൽ ഇസ്ലാം പള്ളിയാണ് ഇന്ത്യയിലെ ആദ്യ ഇസ്ലാമിക രീതിയിലുള്ള നിർമ്മിതി. ഇത് പണിയെടുപ്പിച്ചത് കുത്ബുദ്ദീൻ ഐബക്കാണ്. അതുപോലെ തന്നെ ലാഖ് ബാഷ്, അതായത് ലക്ഷങ്ങൾ കൊടുക്കുന്നവൻ എന്നറിയപ്പെടുന്ന അടിമവംശ ഭരണാധികാരി കുത്ബുദ്ദീൻ ഐബക്കാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ എന്താണ് ലാഖ് ബാഷ്, അതായത് ലക്ഷങ്ങൾ കൊടുക്കുന്നവൻ എന്നറിയപ്പെടുന്ന അടിമവംശ ഭരണാധികാരി കൂടിയാണ് ആര്? കുത്ബുദ്ദീൻ ഐബക്ക്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? അടിമവംശ സ്ഥാപകനാണ്, ഇന്ത്യയിലെ ആദ്യ മുസ്ലിം ഭരണാധികാരിയാണ്. ഐബക്ക് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിശ്വാസത്തിന്റെ കേന്ദ്രം എന്നതാണ്. അതുപോലെ തന്നെ കുത്ബുദ്ദീൻ ഐബക്കിന്റെ കാലത്ത് ഡൽഹിയിൽ സുൽത്താനിന്റെ തലസ്ഥാനം ലാഹോർ ആയിരുന്നു. ഇസ്ലാമിക രീതിയിലുള്ള വാസ്തുശില്പം ഇന്ത്യയിൽ കൊണ്ടുവന്ന അദ്ദേഹമാണ്. അത് ഇന്ത്യയിലെ ആദ്യ ഇസ്ലാമിക രീതിയിലുള്ള നിർമ്മിതിയായിട്ടുള്ള കൂവത്ത് ഉൽ ഇസ്ലാം പള്ളി അദ്ദേഹം നിർമ്മിച്ചതാണ്. അതുപോലെ ലാഖ് ബാഷ്, ലക്ഷങ്ങൾ കൊടുക്കുന്നവർ എന്നറിയപ്പെടുന്ന അടിമ വംശ ഭരണാധികാരി ഈ കുത്ബുദ്ദീൻ ഐബക്കാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ ഇദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ് കേട്ടോ. ഇദ്ദേഹത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അതും ലാഹോറിലാണെന്ന് കൂടി ഇതിന്റെ കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമുക്കിന്ന് കുറച്ച് കാര്യങ്ങൾ, നമ്മളിന്ന് എന്താണ് പഠിച്ചത്? ഡൽഹി സുൽത്താനേറ്റിന്റെ കുറച്ച് ഇൻട്രോ നോക്കി, അടിമവംശം എന്താണെന്നും അടിമവംശത്തിലെ ഏറ്റവും അടിമവംശ സ്ഥാപകനായിട്ടുള്ള കുത്ബുദ്ദീൻ ഐബക്കിനെ കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇൽത്തുമിഷിനെ കുറിച്ച് പഠിക്കാം കേട്ടോ. എന്താണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇൽത്തുമിഷും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റുള്ള കാര്യങ്ങളും നോക്കിപ്പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.